അല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എന്റെ ആ മോനും ഉണ്ടാവേണ്ടതാണ്. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി. ഇനിയുള്ളത് എന്റെ ഭാര്യയും മോളുമാണ്. അവരിന്ന് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ എവിടെയോ ഹെൽഡപ്പായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എത്തിയിട്ടില്ല. എത്തിയിട്ട് അവിടെ സദസ്സിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു കുടുംബം. എന്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കാനുള്ളത് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഈ ബുക്ക്, വാപ്സിയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ്. ഇതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിലൊന്ന് എന്റെ ബ്രദറിനെ കുറിച്ചാണ്, ഞങ്ങളുടെ സാപ്പിയെക്കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ഒരു ബുക്ക് വായിക്കുന്നൊരു ശീലമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും എനിക്ക് എത്ര വലുതായിരുന്നു സാപ്പി എന്നുള്ളത്. അത് മാത്രമേ പറയാനുള്ളൂ. Thank you.
ഇബ്രാഹിംകുട്ടി വാ, രണ്ടു വാക്കിനെ പറ്റി സംസാരിക്കണം. ഞാൻ സിനിമയിൽ വന്ന് ഏറ്റവും ആദ്യം പരിചയപ്പെട്ടത് മമ്മൂക്കാനാണ്. എല്ലാവർക്കും അറിയാം. മമ്മൂക്ക ആദ്യം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ലൊക്കേഷനിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ മമ്മൂക്ക എപ്പോൾ വരും എന്ന് കരുതി കാത്തു നിൽക്കുന്ന സമയത്താണ് മമ്മൂക്ക ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മൊട്ടത്തിലേക്ക് അടിച്ചിട്ട് നമുക്കൊരു മൊട്ടത്തിലേക്ക് ആയിട്ട് ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങി. അപ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ട് നിന്നത്. പക്ഷെ മമ്മൂക്ക ഇറങ്ങി അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എന്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് സംവിധായകനോട് ചോദിച്ചു, ഇതാണോ ഈ സിദ്ദിഖ് എന്ന് ചോദിച്ചപ്പോൾ തമ്പിക്കണ്ണൻ തന്നെ പറഞ്ഞു അതെ. അങ്ങനെ എന്നെ നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അന്ന് വാ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്, ഇന്നേ വരെ പോന്ന് പറഞ്ഞിട്ടില്ല. എന്നും ഞാൻ മമ്മൂക്കയോടൊപ്പം ഉണ്ട്. എന്നും മമ്മൂക്ക എന്നെ കൂടെ കൂട്ടാറുണ്ട്. മമ്മൂക്ക വഴിയാണ് ഞാൻ സിനിമാ മേഖലയിൽ പലരെയും പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ മമ്മൂക്കായിട്ടുള്ള എന്റെ ഒരു അടുത്ത സുഹൃത്ത് ബന്ധം സിനിമാ മേഖലയിൽ തന്നെ എനിക്ക് ഒരുപാട് സഹായകരമായിട്ടുണ്ട്. മമ്മൂക്കായിട്ട് അത്ര അടുത്ത ബന്ധം പുലർത്തുന്നതുകൊണ്ട് തന്നെയാണ് പല സംവിധായകരും ഞാൻ കാണാൻ ചെല്ലുമ്പോൾ എന്നോട് ഇറങ്ങി പോകാൻ പറയാതിരുന്നിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്ക എന്റെ സിനിമയിലെ വളർച്ചയിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ്. ആ തുടക്കകാലത്ത് തന്നെയാണ് ഞാൻ ഇബ്രാഹിംകുട്ടിയെ പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇബ്രാഹിംകുട്ടിയും സക്കറിയയും ഞാനുമൊക്കെ മമ്മൂക്കയുടെ സഹോദരങ്ങളായിട്ട് തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇബ്രാഹിംകുട്ടിയും ആ അർത്ഥത്തിൽ എന്റെ സഹോദരൻ തന്നെയാണ്. ഈ ചടങ്ങിന് വന്നതിന് ഒരുപാട് സന്തോഷം. ഇനി ഇബ്രാഹിംകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
Thank you. Siddique പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിൽ കുടുംബപരമായൊരു കെമിസ്ട്രി ഉണ്ട്. ഞാൻ അഭിനയത്തിന്റെ കാര്യമൊന്നും പറയുന്നില്ല, എന്നാലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മൂപ്പരുടെ കൂടെ. സ്ത്രീ എന്ന് പറയുന്ന സീരിയലിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം അറിയാത്ത സിദ്ദീഖ 40 വർഷം കൊണ്ട് ഇത്രയും പ്രഗത്ഭമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിൽ അഭിനയം കുറച്ച് അറിയാമായിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്നാലോചിക്കും.
നല്ല വായനക്കാരന് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും. നന്നായി സംസാരിക്കുന്ന അയാൾക്ക് നന്നായിട്ട് എഴുതാനും കഴിയും. സിദ്ദിഖ നന്നായി സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് ജയൻ പറഞ്ഞതുപോലെ അദ്ദേഹം പെട്ടെന്ന് സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ചിട്ട് പറയുമെന്നാണ്. എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു വിഷയമാണ്. നമ്മൾ സ്ക്രീനിൽ ഫ്രെയിമിൽ നിൽക്കുമ്പോൾ ഒരു പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ആ ഡയലോഗ് പറയാൻ സാധിച്ചാൽ നമുക്ക് നമ്മുടെ എമോഷൻസും എല്ലാം കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കുവാനും, മാത്രമല്ല ഗ്യാപ്പുകളൊക്കെ കൃത്യമായിട്ടിട്ട് ഡയലോഗ് പറയാനൊക്കെ സാധിക്കും. എല്ലാവരും അത് ഡയലോഗ് കാണാതെ പഠിക്കാൻ ഞാൻ എല്ലാവരോടും പറയാറുമുണ്ട്. അതൊരു നല്ല ശീലമാണ്. അത് ഞാനൊരു വലിയ കാര്യമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഏതായാലും ഇത്രയും കാലം സിദ്ദീഖിൻ്റെ അഭിനയം നമ്മൾ കണ്ടു. ഞാൻ സിദ്ദീഖയുടെ എഴുത്തും കൂടി നമുക്ക് ആസ്വദിക്കാം. നന്നായിട്ട് എഴുതാൻ കഴിയും. കാരണം നന്നായി സംസാരിക്കും. നല്ല പദസമ്പത്ത് മനസ്സിലുള്ള ആളാണ്. എല്ലാ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.